ഡാ സിദ്ധു, നീ ഇതെങ്ങോട്ട് പോവുക? കോളേജിലെത്തി നേരെ ലൈബ്രറി ലക്ഷ്യം വെച്ച് നടന്നു പോയിക്കൊണ്ടിരുന്ന സിദ്ധാർത്ഥിനോട് അവൻ്റെ ഒരു കൂട്ടുകാരൻ ബെന്നി വിളിച്ചു ചോദിച്ചു. ഞാൻ ഈ ബുക്ക് തിരികെ ലൈബ്രറിയിൽ കൊണ്ട് വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് മുന്നോട്ട് നടന്നു. അതൊക്കെ പിന്നെ കൊണ്ടുവയ്ക്കാം, നീ വന്നേ, അവിടെ ജൂനിയേഴ്സ് പിള്ളേരൊക്കെ വരാൻ തുടങ്ങി. അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ബെന്നി കോളേജിൻ്റെ മുന്നിലേക്ക് നടന്നു. ഇന്ന് കോളേജിൽ ഫ്രഷേഴ്സ് ഡേ ആണ്. ഫസ്റ്റ് ഇയറിലേക്ക് പുതുതായി പഠിക്കാൻ വരുന്ന കുട്ടികളുടെ ആദ്യത്തെ ദിവസം. സിദ്ധാർത്ഥും കുറച്ച് കൂട്ടുകാരും ചേർന്ന് പുതുതായി വരുന്ന കുട്ടികളെ റാഗ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. കുറച്ച് പിള്ളേരെയൊക്കെ പിടിച്ചു നിർത്തി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ച് ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും മിമിക്രി ചെയ്യാനുമൊക്കെ ആവശ്യപ്പെട്ട് അത്ര ക്രൂരമാകാതെ ഒരു മയത്തിൽ പെരുമാറിക്കൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു വിട്ടു. ഇത് കണ്ട് കൂടെ നിന്ന അവൻ്റെ ചില കൂട്ടുകാർക്ക് ഒരു തൃപ്തിയും ആവുന്നുണ്ടായിരുന്നില്ല. ഷേ, ഇതെന്തോന്ന്? എടാ സിദ്ധു, നീ കുറച്ചുകൂടിയൊന്ന് ബലം പിടിക്ക്, പിള്ളേരെല്ലാം ഒന്ന് പേടിച്ച് നിൽക്കട്ടെ. ഇതൊരുമാതിരി ഡാൻസ് ചെയ്യ്, പാട്ട് പാട്, ഇവിടെ TV ഷോയ്ക്കുള്ള ഓഡീഷനൊന്നും അല്ലല്ലോ നടക്കുന്നത്, റാഗിങ് അല്ലേ? ബെന്നി ചോദിച്ചു. എടാ എന്തിനാടാ വെറുതെ പിള്ളേരുടെ മനസ്സിൽ ഒരു ബാഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നത്? ഒരു തമാശയ്ക്ക് ചടങ്ങിന് വേണ്ടി ഒരു റാഗിങ്, അത് മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. നീ അങ്ങോട്ടെങ്ങാനും മാറി നിൽക്ക്, ഈ പരിപാടി നിന്നെക്കൊണ്ട് നടക്കൂല, ഇത് ഞങ്ങൾ നോക്കിക്കോളാം, നീ നിന്റെ കയ്യിലുള്ള ബുക്ക് ലൈബ്രറിയിൽ കൊണ്ടുവച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ബെന്നി അവനെ ഉന്തിത്തള്ളി അവിടെ നിന്നും പറഞ്ഞു വിട്ടു. ബെന്നിയും കൂട്ടുകാരും റാഗിംഗ് രീതികൾ കുറച്ചുകൂടി കഠിനമാക്കി. പിടിയിലാവുന്ന പിള്ളേരെ നല്ലപോലെ കഷ്ടപ്പെടുത്തി. ഈ സമയത്താണ് ആദ്യമായി ഗായത്രി ആ കോളേജിലേക്ക് വരുന്നത്. കോളേജിലെ തൻ്റെ ആദ്യത്തെ ദിവസം വളരെ സന്തോഷത്തോടെയാണ് അവൾ കോളേജ് ഗേറ്റ് കടന്ന് അകത്തേക്ക് നടന്നു തുടങ്ങിയത്. ഗായത്രി ഒരു നാട്ടിൻപുറത്തുകാരി കുട്ടിയാണ്. അവളെ കാണാനും അതിസുന്ദരിയായിരുന്നു. ആര് കണ്ടാലും ഒന്ന് നോക്കും. നാട്ടിൻപുറത്തെ കുട്ടിയാണെങ്കിലും ആളത്ര പഞ്ചപ്പാവവും മിണ്ടാപ്പൂച്ചയും ഒന്നുമല്ല. ഇങ്ങോട്ട് ചൊറിയാൻ വരുന്നവരുടെ മുന്നിൽ കരഞ്ഞു മെഴുകാതെ ധൈര്യത്തോടെ മുഖത്തു നോക്കി മറുപടി പറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേകതരം സ്വഭാവമാണ് ഗായത്രിയുടേത്. അങ്ങനെ അവൾ നടന്ന് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് റാഗ് ചെയ്യുന്നതിൽ മുഴുകിയിരുന്ന ബെന്നിയുടെ കണ്ണുകൾ ഗായത്രിയിലുടക്കി. ഹലോ, ആ റെഡ് ചുരിദാറിട്ട കുട്ടി ഇങ്ങോട്ടൊന്ന് വന്നേ, ബെന്നി അവളെ ചൂണ്ടി വിളിച്ചു. ഗായത്രി ഒട്ടും ഭയപ്പെടാതെ അവർക്ക് മുന്നിലേക്ക് ചെന്ന് നിന്നു. എന്താ പേര്? കൂട്ടത്തിൽ ഒരുവൻ ചോദിച്ചു. ഗായത്രി. എവിടാ സ്ഥലം? അവൾ പേര് പറഞ്ഞയുടൻ അടുത്ത ചോദ്യം വന്നു. ഗായത്രി അല്പം ഗൗരവത്തോടെ കുറച്ച് ദൂരെയാ എന്ന് പറഞ്ഞു. എന്താടി നിന്റെ സ്ഥലത്തിന് പേരില്ലേ? അതോ മോൾക്ക് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ബെന്നി ചോദിച്ചു.
അതെ, കുറച്ചുകൂടി മാന്യമായി സംസാരിക്കണം. ഞാൻ എൻ്റെ പേര് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ എടീന്ന് വിളിക്കുന്നത്? ഗായത്രി ദേഷ്യപ്പെട്ടു. ഗായത്രിയുടെ സംസാരം കേട്ട് ബെന്നിക്കൊപ്പമുണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ ശംഭുവിന് വാശി കയറി. എടി എന്ന് വിളിച്ചാൽ എന്താ പ്രശ്നം? ഇനിയും വിളിക്കും എടി എടി എടി. നീ എന്ത് ചെയ്യും? ചുമ്മാ കളിക്കാൻ നിൽക്കാതെ ഒന്ന് പോടി, ശംഭു പറഞ്ഞു. എടി പോടിന്നൊക്കെ നീ നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി, ഗായത്രി ഉച്ചത്തിൽ അവന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അരിശം വന്ന ശംഭു ചാടി എഴുന്നേറ്റ് ചെന്നു. നീ എൻ്റെ വീട്ടിലിരിക്കുന്നവരെ പറയുന്നോടി എന്ന് ചോദിച്ച് ഗായത്രിയുടെ കയ്യിൽ കയറി പിടിച്ചു. ഗായത്രി അവനോട് കയ്യിൽ നിന്ന് വിടാൻ ആവശ്യപ്പെട്ടു. അവർ പരസ്പരം പിടിവലിയായി. പിടിവലിക്കിടയിൽ ഗായത്രിയുടെ കയ്യിലുണ്ടായിരുന്ന ബുക്ക് താഴേക്ക് വീണു. സംഭവം വഷളാകുകയാണെന്ന് ബെന്നിക്ക് മനസ്സിലായി. അവൻ എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. ഡാ ശംഭു, മതി, നീ പെണ്ണിൻ്റെ കൈവിട്ടേ, ബെന്നി പറഞ്ഞു. മച്ചാനെ, ഇവൾ പറഞ്ഞത് കേട്ടില്ലേ? ഇവളൊരു അഹങ്കാരിയാ. ഇവളെ ഇപ്പോൾ അങ്ങനെ വെറുതെ വിട്ടാൽ ഇവൾ ജയിച്ചു എന്നൊരു തോന്നൽ ഇവൾക്കുണ്ടാകും. അത് വെച്ചിട്ട് നാളെ നമ്മുടെ തലയിൽ കയറിയിരുന്ന് ഫുട്ബോൾ കളിക്കാനും ഇവളെ പോലുള്ളവളുമാർ മടിക്കില്ല. ഇവൾക്കൊരു പണി കൊടുക്കണം, ശംഭു അരിശം അടക്കാനാകാതെ പറഞ്ഞു. എൻ്റെ പൊന്നു മോനെ, നീ ഇപ്പോൾ ഒന്നടങ്ങ്. വെറുതെ പണി മേടിച്ചു കൂട്ടല്ലേ. ഇത് കോളേജ് ക്യാമ്പസാണ്. പോരാത്തതിന് നീ കയറി പിടിച്ചേക്കുന്നത് ഒരു പെണ്ണിൻ്റെ കയ്യിലും. അവൾ പരാതി കൊടുത്താൽ റാഗ് ചെയ്തതിനും പീഡനശ്രമത്തിനും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. നീ അവളുടെ കൈവിട്ട് അങ്ങോട്ട് മാറിക്കേ. ബെന്നി ഇത്രയും പറഞ്ഞിട്ടും ശംഭു പിടിവിടാതെ ഗായത്രിയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. ഗായത്രിയും ഒട്ടും വിട്ടുകൊടുക്കാതെ ഒരു തരി പോലും ഭയമില്ലാതെ അവനെയും തുറിച്ചു നോക്കി. ബെന്നി ബലമായി അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചു മാറ്റിക്കൊണ്ട് ഗായത്രിയുടെ കൈ സ്വതന്ത്രമാക്കി കൊടുത്തു. സോറി പെങ്ങളെ, ഞങ്ങളൊരു തമാശയ്ക്ക് വേണ്ടി റാഗിങ് എന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നതാ. ആരെയും ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പിള്ളേരെയൊക്കെ ഓരോന്ന് പറഞ്ഞ് കളിപ്പിക്കുകയും അവരെ കൊണ്ട് ഓരോ കോമാളിത്തരമൊക്കെ ചെയ്യിപ്പിച്ച് ഹരം കയറിയപ്പോൾ കുറച്ചൊന്ന് കൺട്രോൾ വിട്ടുപോയി. ഈ ശംഭു ആണേൽ ഒരു എടുത്തുചാട്ടക്കാരനാ, മുന്നും പിന്നും നോക്കില്ല. അവന് വേണ്ടി ഞാൻ കുട്ടിയോട് മാപ്പ് ചോദിക്കുക. ഇതൊരു വിഷയമാക്കരുത് പ്ലീസ്. ഗായത്രി പരാതിപ്പെട്ടാൽ സംഗതിയാകെ പ്രശ്നമാകുമെന്ന് ബെന്നിക്കറിയാവുന്നതുകൊണ്ട് അവൻ അവളോട് മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചു. ശരി, എനിക്കും ഇതൊരു വിഷയമാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിത് പരാതിപ്പെടുന്നില്ല. പക്ഷേ എന്നെ എടി പൊടിയെന്ന് വിളിച്ചതിനും എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ കയ്യിൽ കയറി പിടിച്ചതിനും ദേ ഇവൻ എന്നോട് സോറി പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാം മറക്കാൻ ക്ഷമിക്കാം, ഗായത്രി അവളുടെ നിലപാട് വ്യക്തമാക്കി. എടാ, നീ ആ കുട്ടിയോട് സോറി പറഞ്ഞേ, ബെന്നി ശംഭുവിനോട് ആവശ്യപ്പെട്ടു. സോറി പറയാനോ? ഞാനോ? അതും ഇവളോട്? മച്ചാനെ, എന്നെ കൊണ്ട് പറ്റില്ല. അതിന് വേറെ ആളെ നോക്കിക്കോ.
എടാ, നീ ഇപ്പോൾ ഈ കുട്ടിയോട് സോറി പറഞ്ഞ് ഈ വിഷയം ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇതിൻ്റെ പിന്നാലെ വരുന്ന വള്ളിയൊക്കെ നീ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരും. ഞങ്ങളാരും കാണില്ല, ബെന്നി ഉറപ്പിച്ചു പറഞ്ഞു. ഓഹോ, ഇപ്പോൾ ഞാൻ ഒറ്റയായല്ലേ? നമ്മൾക്കെല്ലാവർക്കും വേണ്ടിയല്ലേ ഞാൻ അവളോട് സംസാരിച്ചത്? ഇപ്പോൾ പ്രശ്നമെന്ന് വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്, ശംഭു നിരാശപ്പെട്ടു. നിന്നോട് ഞങ്ങൾ പറഞ്ഞു ആ പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിക്കാൻ? എടുത്തു ചാടി ഓരോന്ന് ചെയ്തു വെച്ചിട്ട് അത് പരിഹരിക്കാൻ നോക്കുമ്പോൾ നീ ഒരുമാതിരി ഡയലോഗ് അടിക്കല്ലേ? ശംഭു, നീ മര്യാദയ്ക്ക് സോറി പറഞ്ഞ് പ്രശ്നം തീർക്കാൻ നോക്ക്, ബെന്നി ദേഷ്യപ്പെട്ടു. ശംഭു മനസ്സില്ലാ മനസ്സോടെ ഗായത്രിയോട് സോറി പറഞ്ഞു. ഗായത്രിക്കും കോളേജിൽ ചേർന്ന ആദ്യ നാളിൽ തന്നെ ഒരു പ്രശ്നമെടുത്ത് തലയിൽ വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവൾ അവൻ്റെ ക്ഷമാപണം മറ്റെതിർപ്പൊന്നുമില്ലാതെ സ്വീകരിച്ചു. ശംഭുവിനാണെങ്കിൽ അവനെക്കൊണ്ട് അവളോട് മാപ്പ് പറയിപ്പിച്ചത് അത്ര പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ഉള്ളിൽ അവളോട് നല്ല വെറുപ്പും പകയും തോന്നിയിരുന്നു അവന്. ബെന്നി വളരെ സൗമ്യമായി വീണ്ടും ഗായത്രിയോട് മാപ്പ് പറയുകയും സംസാരിക്കുകയും ചെയ്തു. ശേഷം മുന്നോട്ട് വന്ന് അവളുടെ കയ്യിൽ നിന്ന് നിലത്ത് വീണ ബുക്കെടുക്കാൻ ബെന്നി കുനിഞ്ഞു. ഇത് കണ്ടുകൊണ്ട് ലൈബ്രറിയിൽ ബുക്ക് വയ്ക്കാൻ പോയിട്ട് തിരികെ അങ്ങോട്ടേക്ക് നടന്നു വരികയായിരുന്നു സിദ്ധാർത്ഥ്. ഈ സമയം ഗായത്രി ശംഭുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനപ്പോൾ ഉള്ളിലെ ദേഷ്യം കൊണ്ട് അവളെ നോക്കി ഒരു അസഭ്യ വാക്ക് പറഞ്ഞു. അത് കേട്ട് ഗായത്രിക്ക് ദേഷ്യം വന്നു. അവൾ അവനെ അടിക്കാനായി കൈവീശി. എന്നാൽ ആ അടി ശംഭുവിൻ്റെ മുഖത്ത് കൊള്ളുന്നതിന് മുമ്പ് ഗായത്രിയുടെ ബുക്ക് നിലത്തുനിന്ന് എടുത്ത ശേഷം അത് അവൾക്ക് കൊടുക്കാൻ വേണ്ടി നിവർന്ന ബെന്നിയുടെ കവിളിലാണ് ചെന്ന് പതിച്ചത്. ഗായത്രിക്ക് ബെന്നിയെ അടിക്കണമെന്ന് യാതൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അറിയാതെ സംഭവിച്ചു പോയതാണെങ്കിലും അതിലവൾക്ക് നല്ല പ്രയാസം തോന്നി. എന്നാൽ അവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിയാതെ വന്ന സിദ്ധാർത്ഥ് തൻ്റെ കൺമുന്നിൽ വെച്ച് കൂട്ടുകാരനെ ഒരു പെൺകുട്ടി തല്ലുന്നതാണ് കാണുന്നത്. അതും നിലത്ത് വീണ ബുക്കെടുത്ത് കൊടുത്ത് സഹായം ചെയ്തിട്ടും ആ പെണ്ണ് തൻ്റെ സുഹൃത്തിനെ കൈനീട്ടി അടിച്ചു. അവളൊരു അഹങ്കാരി തന്നെ എന്നവന് തോന്നി. ദേഷ്യം വന്ന സിദ്ധാർത്ഥ് ഒന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ നേരെ നടന്നു വന്ന് ഗായത്രിയുടെ മുഖത്ത് ആഞ്ഞടിച്ചു. അടിയുടെ ആഘാതത്തിൽ ഞെട്ടിത്തെറിച്ച് കവിളിൽ കൈവച്ചുകൊണ്ട് അവൾ സിദ്ധാർത്ഥിനെ നോക്കി. നീ ആരാന്നാടി നിന്റെ വിചാരം എന്ന് ചോദിച്ച് വീണ്ടും സിദ്ധാർത്ഥ് അവളുടെ മെക്കിട്ട് കയറാൻ ശ്രമിച്ചപ്പോൾ ബെന്നി അവനെ തടഞ്ഞുകൊണ്ട് അവിടെ നിന്നും പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ശംഭുവിന് ആ കാഴ്ച വളരെ ഇഷ്ടപ്പെട്ടു. അവൻ ഗായത്രിയുടെ മുഖത്ത് നോക്കി കളിയാക്കുന്നത് പോലെ ചിരിച്ചു. അവൾക്കതൊരു അപമാനം പോലെ തോന്നി. ഗായത്രി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോയി. മറുവശത്ത് ബെന്നി പിടിച്ചു വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സിദ്ധാർത്ഥ് അവൻ്റെ കൈ തട്ടി മാറ്റി. നീ എങ്ങോട്ടാ എന്നെ വലിച്ചോണ്ട് പോകുന്നേ? അവളുടെ മുഖത്ത് നോക്കി രണ്ട് പറയണമായിരുന്നു, അഹങ്കാരി, ദേഷ്യം മുഴുവൻ മാറാതെ സിദ്ധാർത്ഥ് പറഞ്ഞു.
എടാ സിദ്ധു, നീ ഒന്ന് അടങ്ങ്. വെറുതെ കാര്യം അറിയാതെ ഇങ്ങനെ എടുത്തു ചാടുന്നത് എന്തിനാ? നീ ആ പെണ്ണിനെ അടിച്ചത് ശരിയായില്ല, ബെന്നി പറഞ്ഞു. പിന്നെ നിന്നെ ഒരു കാര്യമില്ലാതെ അടിച്ചത് ഞാൻ നോക്കി നിൽക്കണമായിരുന്നു. അതിന് അവൾ എന്നെയല്ല അടിക്കാൻ വന്നത്, ആള് മാറിപ്പോയതാ. ബെന്നി നടന്ന സംഭവങ്ങളെല്ലാം അവനോട് വിവരിച്ചു. എല്ലാം കേട്ട ശേഷം സിദ്ധാർത്ഥിന് വല്ലാതെ കുറ്റബോധം തോന്നി. അവൻ നേരെ ശംഭുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവന് കണക്കിന് കൊടുത്ത ശേഷം ഗായത്രിയുടെ ക്ലാസ് അന്വേഷിച്ച് പിടിച്ച് അവളെ കാണാൻ ചെന്നു. ഗായത്രി അപ്പോൾ കരഞ്ഞ് അവശയായി ക്ലാസ്സിൽ അവളുടെ സീറ്റിൽ ഇരിക്കുകയായിരുന്നു. കുട്ടി, അവൻ വിളിച്ചു. അവൾ തലയൊരൽപ്പം ഉയർത്തി നോക്കി. ആകെ ചുവന്ന് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ അവളുടെ ആ നോട്ടം അവൻ്റെ മനസ്സിനെ പിടിച്ചുലച്ചു. സോറി കുട്ടി, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്. എന്താ ഏതാ എന്ന് അന്വേഷിക്കാതെ ഞാൻ കുട്ടിയെ അടിച്ചത് തെറ്റായിപ്പോയി, ക്ഷമിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഗായത്രി അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഈ സോറി ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാ, കാരണം എൻ്റെ കയ്യിൽ തെറ്റൊന്നുമില്ലാത്തതുകൊണ്ട്. പിന്നെ നിങ്ങൾ അടിച്ചതിൽ ഞാൻ പ്രതികരിക്കാതെ ഇരുന്നത് അറിയാതെയാണെങ്കിലും എൻ്റെ കൈ ഒരു നിരപരാധിയുടെ മുഖത്ത് വീണതിൻ്റെ കുറ്റബോധം കൊണ്ടാ. പിന്നെ നിങ്ങൾ അത്രയും പേരുടെ മുന്നിൽ വെച്ച് അടിച്ചത് എനിക്കൊരു ക്ഷീണമായി. താൻ വന്ന് സോറി പറഞ്ഞതോടെ ഇപ്പോൾ എല്ലാം തീർന്നു, എനിക്ക് വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അവൾ അവളുടെ കാര്യങ്ങളിൽ മുഴുകി. ഗായത്രിയുടെ സംസാരവും പെരുമാറ്റവും അവനിൽ അവളോട് താല്പര്യമുണ്ടാക്കി. അന്നു മുതൽ പിന്നീടങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഗായത്രിയെ ചുറ്റിപ്പറ്റിയായിരുന്നു അവൻ്റെ ലോകം. അവൻ അവളെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. അവളോട് കൂടുതൽ അടുക്കണമെന്നും അവളെ സ്വന്തമാക്കണമെന്നും അവൻ ആഗ്രഹിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥ് ഇങ്ങനെ അവളെ ശ്രദ്ധിക്കുന്നതും ബ്രേക്ക് ടൈമിൽ അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ പിന്നാലെ ചുറ്റിപ്പറ്റി നടക്കുന്നതുമെല്ലാം കുറച്ചു ദിവസമായി ഗായത്രി ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഒരു ദിവസം അതിനെപ്പറ്റി അവനോട് ചോദിക്കണമെന്നുറപ്പിച്ച് ഗായത്രി നോക്കിയിരുന്നു. പതിവ് പോലെ അവൾ ബ്രേക്ക് ടൈമിൽ പുറത്തേക്കിറങ്ങിയപ്പോൾ പിന്നാലെ വന്ന അവൻ്റെ മുന്നിലേക്ക് അവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അല്ല, കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, എന്താ എൻ്റെ പിന്നാലെ നടന്നൊരു ചുറ്റിക്കളി? പ്രേമം വല്ലതുമാണോ ഉദ്ദേശം ചേട്ടൻ്റെ? അവൾ സിദ്ധാർത്ഥിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അവനൊന്ന് പതറിയെങ്കിലും ധൈര്യം സംഭരിച്ച് അവൻ അവൻ്റെ ഉള്ളിലെ ഇഷ്ടം അവളോട് തുറന്നു പറഞ്ഞു. അതെ, പ്രേമം തന്നെയാണ് ഉദ്ദേശം. എന്താ തനിക്ക് എതിർപ്പ് വല്ലതുമുണ്ടോ? ഞാൻ എന്തിനാ എതിർക്കുന്നത്? കോളേജിൽ അന്വേഷിച്ചപ്പോൾ ആർക്കും ഒരു തെറ്റും പറയാനില്ലാത്ത മാന്യനായ ഒരു പയ്യൻ, സുന്ദരനാണ്, നല്ലൊരു മനസ്സുമുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ പിന്നാലെ നടന്നിട്ടും അവരെ ഒന്നും മൈൻഡ് ചെയ്തിട്ടില്ല. ഇത്രയും ക്വാളിറ്റിയുള്ള ഒരാൾ എന്നെ പ്രേമിക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഗായത്രിയുടെ മറുപടി സിദ്ധാർത്ഥിനെ ഒരേ സമയം അതിശയിപ്പിക്കുകയും കൺഫ്യൂഷനാക്കുകയും ചെയ്തു.
താൻ പറഞ്ഞു വന്നത് എനിക്ക് മനസ്സിലായില്ല, അവൻ എടുത്തു ചോദിച്ചു. ഹോ, ഇതിലിത്രയും മനസ്സിലാക്കാൻ എന്താ ഉള്ളത്? പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെ പോലെ ടൈം പാസ്, ബെസ്റ്റി ഇതൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ സീരിയസ് ആണ്. റിലേഷൻ ആയാൽ കൊള്ളാം, പഠിച്ചു കഴിഞ്ഞൊരു ജോലി വാങ്ങി എൻ്റെ വീട്ടിൽ സംസാരിച്ച് എന്നെ കെട്ടണം എന്ന് പറഞ്ഞ് ഗായത്രി ക്ലാസ്സിലേക്ക് നടന്നുപോയി. അവൾക്കും അവനെ ഇഷ്ടമാണ് എന്ന കാര്യം അറിഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന് വളരെ സന്തോഷമായി.